തിരുവനന്തപുരം വർക്കലയിൽ മകൾ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട മാതാപിതാക്കൾക്ക് സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന് സബ് കളക്ടറുടെ ഉത്തരവ്. മാതാപിതാക്കൾക്ക് അയിരൂർ വൃന്ദാവനം വീട്ടിൽ താമസിക്കാം. മക്കൾ മൂന്ന് പേരും ചേർന്ന് ഓരോ മാസവും പതിനായിരം രൂപ നൽകണം. ഭക്ഷണവും മരുന്നും ചികിത്സയും മക്കൾ തുല്യമായ രീതിയിൽ ലഭ്യമാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും സബ് കളക്ടർ പറഞ്ഞു. ഉത്തരവിന് പിന്നാലെ വൃദ്ധ ദമ്പതികൾ വീട്ടിൽ താമസം തുടങ്ങി.
കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകൾക്കും മകളുടെ ഭർത്താവിനുമെതിരെ കേസെടുത്തതിന് പിന്നാലെ താക്കോല് കൈമാറാൻ മകൾ തയ്യാറായിരുന്നു എന്നതാണ്. പക്ഷേ താക്കോല് കിട്ടിയിരുന്നെങ്കിലും ഈ കളക്ടറുടെ ഉത്തരവ് ലഭിക്കാതെ വീട്ടിൽ താമസം തുടങ്ങില്ല എന്നതായിരുന്നു വൃദ്ധ ദമ്പതികൾ പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ തന്നെ സബ് കളക്ടറുടെ ഉത്തരവുമായി അയിരൂർ പോലീസ് എത്തുകയും വീട്ടിലേക്ക് ഇവർ താമസം തുടങ്ങുകയുമാണ് ചെയ്തത്. പ്രധാനമായും ഈ ഉത്തരവിൽ പറയുന്നത് മക്കൾക്കുള്ള ചില നിർദ്ദേശങ്ങൾ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ അയിരൂർ വൃന്ദാവനം വീട്ടിൽ മാതാപിതാക്കൾ താമസിക്കുമ്പോൾ അവരുടെ സ്വൈരജീവിതത്തിന് തടസ്സമാകുന്ന രീതിയിൽ മക്കൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, ഈ ഓരോ മാസം തോറും പത്താം തീയതിക്ക് മുമ്പായി മൂന്ന് മക്കളും ചേർന്ന് പതിനായിരം രൂപ മാതാപിതാക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഭക്ഷണം, മരുന്ന്, ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം ആവശ്യമാണ് എങ്കിൽ അത് മൂന്ന് പേരും കൂടി ഭാഗിച്ചുകൊണ്ട് തന്നെ അതിൽ സഹായം നൽകേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ ഈ പറയുന്ന മാതാപിതാക്കളുടെ ചികിത്സ എല്ലാം തന്നെ ഉറപ്പുവരുത്തി സംരക്ഷണം ഒരുക്കേണ്ടതുണ്ട് എന്നതാണ് ഉത്തരവിൽ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും രീതിയിൽ ഈ ഉത്തരവ് പാലിക്കാതിരുന്നാൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നത് കൂടി ഉത്തരവിൽ പ്രധാനമായും പറയുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം പോലീസും സബ് കളക്ടറും അടക്കം ഇരുവരെയും ഇരുത്തി ഈ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിൽ പോലും മക്കൾ ഇതിന് തയ്യാറായിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മകൾ തന്നെ വാതിൽ തുറക്കാൻ പോലും, പോലീസ് പറയുമ്പോൾ പോലും വാതിൽ തുറക്കാൻ മകൾ തയ്യാറായിരുന്നില്ല. സബ് കളക്ടർ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ പോലും തയ്യാറാകുന്നില്ല. മകൻ ഈ വീട്ടുകാരെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. രക്ഷിതാക്കളെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു.